ഇവിടെ നിയമസഭയിലെ ഉദ്യോഗസ്ഥർ ഒരുപാട് പേരുണ്ട് അല്ലേ? കേരളത്തിലെ ഏറ്റവും മികച്ച ക്വിസാർട്ട് നിയമസഭാ ജീവനക്കാരനാണ്. ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്വിസ് മത്സരങ്ങളിൽ ഒന്നാം സമ്മാനം നേടുന്ന ആൾ നമ്മുടെ നിയമസഭയിലെ ഉദ്യോഗസ്ഥനാണ് കേട്ടോ സർ. അദ്ദേഹം ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിനെ ആയിരിക്കും ഏറ്റവും ആദ്യം ഈ ദിവസം ഇവിടെ വരാനുള്ള സന്തോഷം അദ്ദേഹം വരുന്നതിലായിരിക്കും. ശാന്തകുമാർ ഉണ്ടോ അവിടെ? ഇല്ല, ഉണ്ട്. വരൂ വരൂ വരൂ. അത് ശാന്തകുമാർ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ ജയിക്കുന്ന ക്വിസ് ക്വിസാർഡാണ്. സ്പീക്കറിന്റെ പ്രത്യേക ശ്രദ്ധയിലേക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്താം. അങ്ങയുടെ നാട്ടിൽ വെച്ച് നടത്തിയ മത്സരങ്ങളിൽ പോലും സംസ്ഥാന തലത്തിൽ എപ്പോഴും ജയിക്കുന്നത് ഇദ്ദേഹമാണ്. പിന്നെ പിന്നെ ശാന്തകുമാറൊക്കെ ഉണ്ടെങ്കിൽ ആളുകൾ മത്സരിക്കാൻ പോവില്ല എന്നുള്ളതായി ക്യാഷ് അവാർഡുള്ള പരിപാടിക്ക്. അപ്പൊ ഈ നിയമസഭയിലേക്ക് വന്നതുകൊണ്ട് മറ്റുള്ളവർക്കൊരു ആശ്വാസമുണ്ട്, ഈ ജോലി തിരക്കിൽ ഇവിടെ അങ്ങ് ഒതുങ്ങി ഇരുന്നോളും എന്നുള്ളത് കൊണ്ട്. ശാന്തകുമാർ, അശ്വമേധത്തിലേക്ക് സ്വാഗതം. ശരി, അപ്പോ ശ്രീ ശാന്തകുമാർ welcome. ആദ്യത്തെ പത്ത് ചോദ്യങ്ങൾക്ക് അശ്വമേധത്തിൽ ഞങ്ങൾ പറയാറുള്ളത് യാഗം എന്ന. ഈ സദസ്സിന്റെ കൈകൾ യാഗത്തിന്റെ സംഗീതം പകരുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ കൈകളുടെ സംഗീതം പ്രതീക്ഷിച്ച് യാഗം. അങ്ങ് വിചാരിച്ചത് ഒരു പുരുഷൻ?
അതെ.
അതെ. ജീവിച്ചിരിപ്പുണ്ട്?
ഇല്ല.
ഇല്ല. ഇന്ത്യൻ?
അതെ.
മലയാളി?
അതെ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം?
അതെ.
രണ്ടായിരത്തിന് ശേഷം?
അല്ല.
സാഹിത്യമാണോ പ്രധാന മേഖല?
അല്ല.
അല്ല. രാഷ്ട്രീയം, കല, ഇതിലൊന്നാണോ എന്നാണ് ചോദിച്ചത്. രാഷ്ട്രീയമോ കലയോ ആണോ?
അതിലൊന്നാണ്.
അതിലൊന്നാണ്. രാഷ്ട്രീയം.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും രണ്ടായിരത്തിനും ഇടയിൽ മരിച്ച മലയാളിയായ പുരുഷനായ രാഷ്ട്രീയമാണ് പ്രധാന മേഖല എന്നുള്ള വ്യക്തിയാണ്. പത്താമത്തെ ചോദ്യം, തെക്കൻ കേരളം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ.
അല്ല.
പത്ത് ചോദ്യങ്ങൾ, ഇനി പതിനൊന്നേ പതിനൊന്ന് ചോദ്യങ്ങൾ മാത്രം. യജ്ഞം. സാധാരണഗതിയിലാണോ മരണമെന്ന് ഞാൻ ചോദിച്ചോ? ചോദിച്ചു ഇല്ല. സാധാരണഗതിയിലാണോ മരണം? നോർമൽ ഡെത്ത് ആണോ?
നോർമൽ ഡെത്താണ്. ആണ്.
ആണ്. മന്ത്രിയായിട്ടുണ്ടോ?
ഇല്ല.
എം എൽ എ ആയിട്ടുണ്ടോ?
അതെ.
ഉണ്ട്.
ഉണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായാണോ അദ്ദേഹം എം എൽ എ ആയത്?
ഭാഗമായിരുന്നു.
അതൊരു വല്ലാത്ത സാധനമാണല്ലേ, ഇപ്പം എന്തോ കുഴപ്പമുണ്ട് അതിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം എം എൽ എ ആയ ആളാണോ?
അല്ല.
ഓ, കണ്ണൂർ, കാസർഗോഡ് അല്ല.
അല്ല.
പതിനാറ് ചോദ്യങ്ങൾ, ഇനി അഞ്ചേ അഞ്ച് ചോദ്യങ്ങൾ. ഇപ്പൊ ഇക്കുറി അവർ കൈയടിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെ. രാജസൂയം. ആദ്യത്തെ നിയമസഭയിൽ അംഗമായിരുന്നോ?
അതെ.
ഇടതു ഇടതു പാർട്ടികളിലാണോ മത്സരിച്ചതെന്ന് ചോദിച്ചപ്പോൾ താങ്കളുടെ ഉത്തരം എന്ന് പറയാം എന്ന് തന്നെയായിരുന്നു അല്ലേ? അല്ലേ?
അതെ.
പാലക്കാട് ജില്ല
പാലക്കാട് ജില്ല.
എന്നാലും ഒന്ന് ഉറപ്പിച്ച് കളയാം. അദ്ദേഹം ജനിച്ചപ്പോഴും മരിച്ചപ്പോഴും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബാല്യത്തിലും അദ്ദേഹം മരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരൊന്നു തന്നെയായിരുന്നു.
അല്ല.
കേരളത്തിൽ ഇങ്ങനെ ഒരു പുസ്തകോത്സവം നടക്കുന്നതിന് ഒരു കാരണമേ ഉള്ളൂ, ഇത് നടന്നില്ലെങ്കിലാണ് അത്ഭുതം. കാരണം കേരളമെന്ന ഈ നാടുണ്ടായത് അറിഞ്ഞും അറിയിച്ചും വായിച്ചും വായിക്കാൻ പ്രേരിപ്പിച്ചും ചിന്തിച്ചും പൊരുതിയും ഒക്കെ തന്നെയാണ്. ആ പൊരുതൽ പലതരത്തിലുണ്ട്. രാഷ്ട്രീയ പോരാട്ടങ്ങൾ മാത്രമല്ല ഞാനീ പറഞ്ഞത്, നവീകരണങ്ങൾ നവോത്ഥാനങ്ങളൊക്കെ സംഭവിച്ചത് അങ്ങനെയാണ്. ചില മനുഷ്യർ, കുറച്ചുപേർ മാത്രം പൊരുതാൻ തീരുമാനിച്ചാൽ ഒരു നാട് ഒന്നടങ്കം അതിൻ്റെ നിലനിന്നിരുന്ന ഏത് കാടൻ നിയമങ്ങളെയും താനെ അടിയറ വയ്ക്കുമെന്ന് കൽപ്പിച്ച ചരിത്രമാണ് കേരളത്തിൻ്റേത്. ഒന്നുകൂടി ഉറപ്പിച്ചു കളയാം അല്ലേ? ഒന്നുകൂടി ഉറപ്പിച്ചോട്ടെ. താങ്കൾ വിചാരിച്ച വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ കേരള നിയമസഭയിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വിജയിക്കുകയും, അദ്ദേഹം കെ പി സി സിയിൽ അംഗമായിരുന്ന ആളാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനോടൊപ്പം നിലകൊള്ളുകയും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യത്തെ നിയമസഭയിൽ കഴിഞ്ഞ് തുടർന്ന് രണ്ടാമത്തെ നിയമസഭാ ഇലക്ഷനിലും അദ്ദേഹം മത്സരിച്ച് ജയിക്കുകയും ചെയ്ത ആളാണോ?
അതെ.
അപ്പോൾ പറയാം, ആചാരങ്ങളെ നവോത്ഥാനത്തിലൂടെ, അല്ലെങ്കിൽ കാടന കാടനാചാരങ്ങളെ നവോത്ഥാനത്തിലൂടെ എങ്ങനെയാണ് നാട് പരിഷ്കരിച്ചത് എന്നതിൻ്റെ ഉദാഹരണമാണ് നിങ്ങൾക്കറിയാവുന്ന കൽപ്പാത്തിയിലെ രഥോത്സവം. നിങ്ങൾക്കറിയാം, കൽപ്പാത്തിയിലെ തമിഴ് ബ്രാഹ്മണർ പ്രവേശിച്ചിരുന്ന അഗ്രഹാരങ്ങൾ നിറഞ്ഞ ആ വഴിയിലൂടെ സവർണരല്ലാത്തവർക്ക് വഴി നടക്കാൻ അനുവാദമില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് അതുവഴി വഴി നടന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട കൃഷ്ണൻ അടക്കമുള്ള ചില ആളുകളെ നാട്ടുകാർ അവർ ക്രൂരമായി തല്ലുകയും സവർണ സമുദായ അംഗങ്ങൾ പിടിച്ചുകെട്ടി മർദ്ദിക്കുകയും ഒക്കെ ചെയ്തു.
മർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ തങ്ങൾ എന്തായാലും വഴി നടക്കുമെന്ന് അവർ തീരുമാനിച്ചു. കൂട്ടത്തിൽ കല്യാണി എന്ന സ്ത്രീയടക്കം ഉണ്ടായിരുന്നു. കൃഷ്ണൻ എന്നാണ് പേരെങ്കിലും അന്നത്തെ കാലമാണ്, സ്വന്തം പേര് പോലും കൃത്യമായി പറയാൻ അനുവാദമില്ലാതിരുന്നു സവർണരല്ലാത്തവർക്ക്. അതുകൊണ്ട് കൃഷ്ണൻ എന്ന പേര് സവർണനല്ലാത്തവനെ വിളിക്കില്ല എന്നതുകൊണ്ട് അവർ അയാളെ വിളിച്ചിരുന്നത് കിട്ട എന്നാണ്. അപ്പോൾ കിട്ടയുടെ നേതൃത്വത്തിൽ ആളുകൾ വഴി നടക്കാൻ തീരുമാനിച്ചപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ, കളക്ടർ മറ്റോ ആണ്, നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. നൂറ്റി നാൽപ്പത്തിനാല് ലംഘിച്ചുകൊണ്ട് അറസ്റ്റ് വരിക്കാൻ അവർ തയ്യാറായപ്പോൾ സഹോദരൻ അയ്യപ്പനടക്കമുള്ളവർ അറസ്റ്റ് വരിക്കരുത്, ലംഘിക്കരുത് എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ അറസ്റ്റ് വരിക്കാൻ തയ്യാറായി. അന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ അന്ത്യശാസനമായി ഒരു ബുദ്ധി ബുദ്ധി ചെയ്തു. ഈഴവ സമുദായത്തിൽ അന്നുണ്ടായിരുന്ന അഞ്ചോ ആറോ നാലോ അഞ്ചോ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് പ്രമുഖ ഉദ്യോഗങ്ങളിൽ ഉണ്ടായിരുന്നത്, പോലീസ് ഓഫീസർമാരടക്കം. അവരെയെല്ലാം ജോലിയിൽ നിന്ന് പിരിച്ചുവിടും നിങ്ങൾ ലംഘിച്ചാൽ, നൂറ്റി നാൽപ്പത്തിനാല് ലംഘിച്ചാൽ എന്നായി. അപ്പോൾ സ്വന്തം സമുദായത്തിലുള്ള ആകെ നാലോ അഞ്ചോ പേരുള്ള ഉദ്യോഗത്തിലുള്ളവർക്ക് ജോലി നഷ്ടപ്പെടുന്നത് ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. ഇവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മതപരിവർത്തനം നടത്തി. അവർണരായ ഹിന്ദുക്കൾക്ക് വഴി നടക്കാൻ പാടില്ല എന്നേ ഉള്ളൂ, ക്രിസ്ത്യാനികൾക്ക് നടക്കാം, മുസ്ലിങ്ങൾക്ക് നടക്കാം. ചിലർ മുസ്ലിങ്ങളായി, ചിലർ ആര്യ സമാജത്തിൽ ചേർന്നു. കൃഷ്ണൻ എന്ന കിട്ട ക്രിസ്ത്യാനിയായി. അങ്ങനെ കൃഷ്ണൻ എന്ന കിട്ട ജോൺ കിട്ടയായി മാറി. പാലക്കാടിന്റെ ചരിത്രത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ട് ഹരിപ്പാട്ട് വി രാമകൃഷ്ണയെ പിള്ളയെ പോലെ തന്നെ ചുവന്ന കൊടികെട്ടി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ആദ്യത്തെ മന്ത്രിസഭയ്ക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തി ഈ നിയമസഭയിലേക്ക് എത്തിയ അഞ്ച് സ്വതന്ത്ര എം എൽ എമാരിൽ ഒരാളാണ് ചരിത്രം ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത കൽപ്പാത്തിയിൽ സാധാരണക്കാർക്ക് വഴി തുറന്നു കൊടുക്കാൻ കാരണമായ ഈ മതം മാറ്റം എന്ന അപകടം മണത്ത് എല്ലാവർക്കുമായി ആ വഴി തുറന്നു കൊടുക്കാൻ അന്നത്തെ സവർണ സമൂഹത്തിനെ തൻ്റെ പ്രവൃത്തിയിലൂടെ നിർബന്ധിതമാക്കിയ ജോൺ കിട്ട എന്ന കേരളത്തിൻ്റെ നവോത്ഥാന രംഗത്തെ ഏറ്റവും മഹാനായ ജനനായകനാണോ ശാന്തകുമാർ താങ്കളുടെ മനസ്സിൽ?
അതെ സർ, ശരിയാണ്.
Thank you Santhakumar.
John Kitta കേരളത്തിലെ മുൻ നിയമസഭാംഗം. പാലക്കാട് കൽപ്പാത്തി പൊതുവഴിയിലൂടെ അവർണർക്ക് വഴി നടക്കാൻ വേണ്ടിയുള്ള സമരത്തിൽ മുഖ്യ പങ്ക് വഹിച്ച് മതം മാറിയ സ്വാതന്ത്ര്യ സമര സേനാനി. ഗാന്ധിയൻ രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനായി കെ പി സി സിയിൽ ചേർന്ന് പ്രവർത്തിച്ചു. ഭൂപരിഷ്കരണ നിയമത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാടിൽ പ്രതിഷേധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെയും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇ എം എസ് ഗവൺമെന്റിന് പിന്തുണ നൽകിയ അഞ്ച് സ്വതന്ത്ര നിയമസഭാംഗങ്ങളിൽ ഒരാളായിരുന്നു.